നേരത്തെയുള്ള സീസണുകളിലൊക്കെ അയ്യോ അമ്മേ നമ്മുടെ പ്രീ സീസൺ എപ്പോൾ തുടങ്ങും, യു എ ഇയിൽ വെച്ച് പ്രീ സീസൺ തുടങ്ങുമെന്ന് പറയുന്ന കേട്ടത് എപ്പോഴാണ് എങ്ങനെയാണ് തുടങ്ങുന്നത്, അതിന്റെ സ്റ്റാർട്ടിങ്ങിനെ കുറിച്ചോ ചാർട്ടിങ്ങിനെ കുറിച്ചോ യാതൊരു ബോധവും ആർക്കും ഇല്ലായിരുന്നു. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യത്യസ്തമാണ്. ജൂലൈ രണ്ടാം തീയതി മുതൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ട്രെയിനിങ് ആരംഭിക്കുകയാണ്. അത് തായ്ലൻഡിൽ വെച്ചിട്ടാണ് ആരംഭിക്കുന്നത്. ജൂലൈ രണ്ട് മുതൽ ജൂലൈ ഇരുപത്തിരണ്ട് വരെ നീണ്ടു നിൽക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലൻഡിലെ പ്രീ സീസൺ പര്യടനത്തിനെ കുറിച്ച് ഒഫീഷ്യൽ പ്രസ് റിലീസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മീഡിയ ടീം ഔദ്യോഗികമായിട്ട് തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അപ്പം ജൂലൈ രണ്ട് മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഇരുപത് ദിവസത്തെ പ്രീ സീസൺ ക്യാമ്പ് തായ്ലൻഡിൽ വെച്ചിട്ടായിരിക്കും നടക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ നിയുക്ത പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റയും സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുന്ന താരങ്ങളും നേരിട്ട് അവിടെ റിപ്പോർട്ട് ചെയ്യും. അതുകൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിൽ നിന്നുള്ള ചില താരങ്ങളും കൂടി പ്രീ സീസൺ ട്രെയിനിങ് ക്യാമ്പിനോടൊപ്പം ഉണ്ടായിരിക്കും. അതായത് നമ്മുടെ അക്കാദമിയിൽ നിന്നും താരങ്ങളെ ഡെവലപ്പ് ചെയ്ത് മെയിൻ ടീമിലേക്ക് കൊണ്ടുവരിക എന്ന പോളിസിയുടെ ഭാഗമായിട്ടാണ് അക്കാദമി പ്ലേയേഴ്സിനെ പ്രീ സീസണിന് തായ്ലൻഡിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനോടൊപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ നിലവിൽ കളിക്കുന്ന താരങ്ങളുടെ എബിലിറ്റി മനസ്സിലാക്കുവാനും അവരുടെ അഡാപ്ഷൻ സ്കില്ലിനെ കുറിച്ച് വിശകലനം ചെയ്യുവാനും പുതുതായി വരുന്ന താരങ്ങളെയും ഈ ഇന്ത്യൻ താരങ്ങളെയും തമ്മിൽ ബ്ലെൻഡ് ചെയ്യിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടായിരിക്കും രണ്ട് മീൻസ് ഇരുപത് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രീ സീസൺ ക്യാമ്പ് തായ്ലൻഡിൽ വെച്ച് നടക്കുക. അവിടുത്തെ മെച്ചപ്പെട്ട പരിശീലന സൗകര്യങ്ങൾ, മെച്ചപ്പെട്ട എതിരാളികൾ, മെച്ചപ്പെട്ട ഫെസിലിറ്റീസ് എല്ലാം യൂട്ടിലൈസ് ചെയ്ത് കേരള ബ്ലാസ്റ്റേഴ്സിന് അടുത്ത സീസണിലേക്ക് വളരെ മെച്ചപ്പെട്ട ഒരു തയ്യാറെടുപ്പിനുള്ള അവസരമാണ് ആ ജൂലൈ ഇരുപത്തി ആറാം തീയതി തുടങ്ങുന്നത്. അതായത് ജൂലൈ ഇരുപത്തിരണ്ട് വരെ തായ്ലൻഡിലായിരിക്കും. അത് കഴിഞ്ഞ് ജൂലൈ ഇരുപത്തി ആറാം തീയതി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറന്റ് കപ്പ് പര്യടനം ആരംഭിക്കുകയാണ്. നൂറ്റി മുപ്പത്തി മൂന്നാമത് ഡ്യൂറന്റ് കപ്പിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പും അതായിരിക്കും ഇത്തവണ. നേരത്തെയൊക്കെ ഡ്യൂറന്റ് കപ്പിനെ വെറും തമാശയായിട്ടായിരുന്നു അപ്രോച്ച് ചെയ്തിരുന്നതെങ്കിൽ ഇത്തവണ ഡ്യൂറന്റ് കപ്പിനെ ഉൾപ്പെടെ സീരിയസ് ആയിട്ട് എടുത്തിരിക്കുകയാണ്. അപ്പം പ്രീ സീസണിന്റെ സ്ക്വാഡിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം പിന്നാലെ വരും. ഒഫീഷ്യൽ പ്രസ് റിലീസ് വന്നിട്ടുണ്ട്. ഇപ്പം ഔദ്യോഗിക ഒഫീഷ്യൽ റിപ്പോർട്ടാണ്. ജൂലൈ രണ്ട് മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ തായ്ലൻഡിൽ വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വരാൻ പോകുന്ന സീസണിലേക്കുള്ള പ്രീ സീസൺ ട്രെയിനിങ് ക്യാമ്പ് നടക്കും.